ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്. ഞാൻ ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചില്ലേ, അവിടെ നിന്നാട്ടോ ഞാൻ ഇന്ന് പറഞ്ഞു തുടങ്ങുന്നത്. സസ്പെൻസ് ഒന്നുമില്ലാതെ കാര്യം നേരിട്ടങ്ങ് പറഞ്ഞ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചാലക്കുടിയിലുള്ള ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടാൻ പോയിരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റോസിയുടെ മരണം എന്നിൽ വലിയൊരു ആഘാതമായിരുന്നു ഏൽപ്പിച്ചത്. സത്യത്തിൽ റോസി മരണപ്പെട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അക്കാര്യം ഞാൻ അറിയുന്നത്. എന്നോട് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. റോസിയെ ആൻറ്റിയുടെ വീട്ടിലേക്ക് നമ്മൾ മാറ്റിയപ്പോൾ അവൾ സുരക്ഷിതമായ ഒരിടത്താണല്ലോ എന്നൊരാശ്വാസമായിരുന്നു എനിക്ക്. പക്ഷേ അവളെ കണ്ടിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്കെന്തോ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവളെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരാമെന്ന് വിചാരിച്ച് ആൻറ്റിയുടെ വീട്ടിലേക്ക് പുറപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് മോളിയമ്മ പറയുന്നത് ഒരാഴ്ച മുന്നേ അവൾ മരണപ്പെട്ടു എന്നുള്ള കാര്യം. സങ്കടമല്ല, എന്തോ എനിക്ക് ശ്വാസം എടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഉറ്റവരൊക്കെ മരിച്ചു കഴിയുമ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവസാനമായിട്ട് അവരൊരു നോക്ക് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന്. അതുപോലെ എന്തൊക്കെയോ ആണ് എനിക്കും തോന്നിയത്, അവസാനമായിട്ട് എൻ്റെ റോസീനെ ഒരിക്കൽ കൂടി ഒന്ന് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന്. സത്യത്തിൽ എൻ്റെ അപ്പൻ, ഞാൻ സ്ഥിരമായി നിങ്ങളോട് പറയുന്ന ഹായ് ഞാൻ Maymol Pynadath ഡേവീസ് എന്നതിലെ പൈനാടത്ത് ഡേവീസ് മരണപ്പെട്ടപ്പോൾ ഞാൻ ഇത്രയും സങ്കടപ്പെട്ടിരുന്നോ എന്നുള്ളത് എനിക്ക് തന്നെ സംശയമാണ്. എനിക്കാരെയും കാണണ്ട, ആരോടും സംസാരിക്കണ്ട. സ്വതവേ സങ്കടമൊക്കെ വന്നു കഴിഞ്ഞാൽ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പോത്ത് പോലെ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. ഇതെല്ലാം കാരണം എനിക്കൊരു മാറ്റം വേണമെന്ന് എനിക്ക് തന്നെ തോന്നിയപ്പോഴാണ് ഞാൻ ചാലക്കുടിയിലുള്ള ഡിവൈൻ റിട്രീറ്റ് സെൻറ്റർ അഥവാ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഒരാഴ്ച താമസിച്ചുള്ള ധ്യാനത്തിന് പോയത്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ധ്യാനത്തിലായിരുന്നു എന്ന് സാരം. ഡിവൈൻ ധ്യാനകേന്ദ്രവും ഞാനുമായിട്ട് വളരെ അഭേദ്യമായ ബന്ധമാണുള്ളത്. കാരണം ഡിവൈൻ ധ്യാനകേന്ദ്രവും ഞാനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ജന്മം കൊള്ളുന്നത്. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൻ്റെ സഹോദര സ്ഥാപനമായ പോട്ട ആശ്രമത്തിൽ എൻ്റെ അപ്പനും മോളിയമ്മയും ധ്യാനം കൂടാൻ പോയപ്പോൾ അവിടെ വെച്ച് അവിടുത്തെ ധ്യാനഗുരുവായ പനക്കലച്ചൻ പ്രാർത്ഥിച്ചൊരുങ്ങി ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ആവശ്യപ്പെട്ട പ്രകാരമാണത്രേ ഞാനുണ്ടായത്. മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാ, കൊറോണ കാലം വന്നില്ലേ, അപ്പോൾ പള്ളിയൊക്കെ അടവായിരുന്നില്ലേ.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ,
ആ സമയം എല്ലാവരും തന്നെ ടി വിയിൽ നോക്കിയായിരുന്നില്ലേ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ.
ഒരാൾ പറയുകയാണ്, എനിക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാണ്,
അപ്പോൾ ഒരു ദിവസം മോളിയമ്മ ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോൾ ദാണ്ടേ മരിച്ചുപോയ നമ്മുടെ അപ്പൻ ദാണ്ടേ ടി വിയിൽ.
വിചാരിക്കുന്നിടത്തോളം ശ്വാസം അകത്തോട്ട് കിട്ടുന്നില്ല,
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൻ എപ്പോഴോ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനത്തിന് പോയപ്പോൾ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലിരിക്കുന്നത് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് ചാനലായ ഗുഡ്നസ് ടി വിയിൽ കാണിച്ചിരുന്നു.
എടുക്കുന്നോറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരാൾ പറയുകയാണ്, എനിക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടാണ്,
പണ്ടെപ്പോഴോ ഡിവൈൻ ധ്യാനകേന്ദ്രം റെക്കോർഡ് ചെയ്ത വീഡിയോയാണ് അപ്പോൾ മോളിയമ്മ കണ്ടുകൊണ്ടിരുന്നത്.
വിചാരിക്കുന്നിടത്തോളം ശ്വാസം അകത്തോട്ട് കിട്ടുന്നില്ല.
അപ്പൻ മരിച്ചിട്ട് രണ്ടു വർഷം കഴിഞ്ഞ് യാദൃശ്ചികമായിട്ട് അപ്പൻ്റെ ജീവനുള്ള വീഡിയോ കാണുന്നത് വികാരഭരിതമല്ലേ? ഞാനും അപ്പനും അമ്മയൊക്കെ വർഷത്തിലോ ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോഴൊക്കെ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനത്തിന് പോകാറുണ്ട് കേട്ടോ.
അവിടെ നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും എന്തിനാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും ഒരു നല്ല മനുഷ്യനായിരിക്കേണ്ടത് എന്തിനാണെന്നൊക്കെയാണ് പഠിപ്പിക്കുക. മതത്തിൻ്റെ കാര്യമായതിനാൽ ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. ഒപ്പം എൻ്റെയോ മറ്റുള്ളവരുടെയോ ഒക്കെ മതവിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാനും ആർക്കും അനുവാദവുമില്ല. ധ്യാനമൊക്കെ കൂടി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇനി എന്തിനാ എൻ്റെ സ്വകാര്യതകൾ, എൻ്റെ കഥകൾ, എൻ്റെ ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ വരച്ച് കാണിക്കുന്നത്, കഥകളൊക്കെ മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ.
സ്മൈൽ.
പക്ഷേ കുറച്ച് ദിവസങ്ങൾ എന്നെ കാണാതെയായപ്പോൾ എന്നെ അന്വേഷിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ മെസ്സേജുകളും കമൻറ്റുകളും സങ്കടങ്ങളും ഒക്കെ എന്നെ അറിയിച്ചപ്പോൾ എന്നെ കാണാതെയായ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് ചോദിക്കാനും പറയാനും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ, ഒരു കൂട്ടം ജനതയെ ഞാൻ വാർത്തെടുത്തു എന്ന് എനിക്ക് എന്നോട് തോന്നിയ സന്തോഷത്തിൻ്റെ പേരിലാണ് ഇനിയും തുടർന്ന് വീഡിയോ ചെയ്യാമെന്ന് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഇനിയും ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും നിങ്ങൾക്കൊപ്പം. ഹായ്, ഞാൻ Maymol Pynadath ഡേവീഷ്.
ഇരുപത്തിയാറ് മെയ് ഞാൻ ധ്യാനം കൂടാൻ പോവാ. ധ്യാനം ധ്യാനം കൂടാൻ പോവാ. മര്യാദയ്ക്ക് പറയട്ടെ, ധ്യാനം കൂടാൻ പോവുകയാണ്. ധ്യാനം ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പാക്കൊക്കെ ചെയ്തു, പാക്കൊക്കെ ചെയ്തു. ഇതിനകത്ത് സ്ഥലമില്ല കുത്തിത്തിരിക്കാൻ. ഞങ്ങൾ പോവുകയാണ്.